എടാ, നീ ആരോടും പറയത്തില്ലെങ്കിൽ ഞാനൊരു രഹസ്യം പറയാം.
ആ പറ.
നമ്മുടെ കേശവനങ്ങളുടെ വീട്ടിലെ wifi ഞാൻ ഊറ്റുന്നുണ്ടടി.
ഏ, നിനക്ക് പാസ്വേഡ് എവിടുന്ന് കിട്ടി?
ആ, അതൊക്കെ കിട്ടി. നീ ആരോടും പറയത്തില്ലെങ്കിലേ നിനക്കും ഞാൻ പറഞ്ഞുതരാം.
ഇല്ലടി, ആരോടും പറയത്തില്ല. പറഞ്ഞതാടി.
2255.
ആണോ? സത്യമാണോ?
പിന്നെ അല്ലാതെ.
എന്നാ ഞാൻ ഇന്ന് തകർക്കും. ഈ wifi കണക്ട് ആയി. അയ്യോ, എനിക്ക് കുറെ കുറെ സീരീസ് ഡൗൺലോഡ് ആക്കണം. പുറത്തിറങ്ങിയിരിക്കുമ്പോഴാ നല്ലോണം റേഞ്ച് ഉള്ളത്. കൊച്ചെന്താ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് പുറത്തോട്ട് കൊണ്ടുപോവാ അമ്മേ. എന്താ മോളെ പുറത്തിരിക്കുന്നെ? ചുമ്മാ കാറ്റൊക്കെ കൊള്ളായിരിക്കുവാ ത്രേസ്യാമ്മച്ചി. കൊച്ച ഇരുട്ടായിടി, അകത്ത് കയറി വാ, കൊതുക് കടിക്കും. അകത്ത് ഭയങ്കര ചൂടാ അമ്മേ, കുറച്ച് സമയം കൂടെ പുറത്തിരിക്കട്ടെ. ഒരു 100 സീരീസ് എങ്കിലും ഡൗൺലോഡ് ആക്കിയിട്ട് ഞാൻ ഇവിടുന്ന് എണീക്കും.
Next morning.
ഏ, ഇതെന്താ കണക്ട് ആവാത്തെ? അമ്മച്ചി, അവിടെ കേശവചേട്ടന്റെ വീട്ടിൽ എന്താ ഒരു ബഹളം കേട്ടത്? ഓ, അതെന്തോ നെറ്റുകാര് കൊറേ പൈസ പിടിച്ചെന്നോ 10,000 രൂപ ബില്ല് വന്നെന്നോ അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞ അടിപിടിയാണെന്നേ. അയ്യോ, അടിപിടിയോ? 10,000 രൂപയുടെ ബില്ലോ? ഇനി ഊറ്റിയതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്തോ.